ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നിങ്ങളിങ്ങനെ കരുതുന്നുണ്ടാവും ഇതിപ്പോൾ എവിടെ സ്ഥലം, എവിടെയും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇതൊന്നുമല്ല മക്കളെ, എൻ്റെ എളാപ്പാൻ്റെ വീടിൻ്റെ മുൻവശമാണ് കേട്ടോ. ഞാൻ എൻ്റെ മോനെ കാത്ത് നിൽക്കുന്ന കേട്ടോ. ഞാൻ സ്കൂളിട്ട് വന്നിറങ്ങിയപ്പോൾ എന്താ നാല് മണിയായിട്ടുള്ളൂ. കാരണം ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിട്ടോ. കാരണം നമ്മളവിടേക്ക് ബസ്സില്ല, ബസ് പണി മുടക്കാണ് പറഞ്ഞ്. അതുകൊണ്ട് സ്കൂളിട്ട് ഒരു പത്തിന്റെ നേരത്തെ ഇറങ്ങിയതാണ്. കാരണം ലേറ്റായി കഴിഞ്ഞാൽ വരാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വരുന്നുണ്ട് മൂന്നേ ഇരുപതിന്. അപ്പം നമ്മൾ ആ ഓട്ടോയിൽ കയറിയിട്ട് പോരുന്ന കേട്ടോ. അങ്ങനെ നേരത്തെ എത്തിയത് കൊണ്ട് ഇതാ നമ്മൾ നമ്മളെ വീടിൻ്റെ മുന്നിൽ നമ്മളെ മോനെ കാത്തിട്ട് നിൽക്കാം കേട്ടോ. ഓന് സ്കൂളിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മൂന്നാമത്തെ രണ്ടാമത്തെ എളാപ്പാൻ്റെ ഉപ്പാൻ്റെ താഴെ രണ്ടാമത്തെ എളാപ്പാൻ്റെ വീടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ കാത്ത് നിൽക്കുന്ന കേട്ടോ. ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചിട്ടോ ഓൻ എത്തിക്കോ, ഇല്ല ഉമ്മ പറഞ്ഞില്ല. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ അവിടുത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഇതാ നമ്മൾ ഓനെയും കൂട്ടി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ കൂടെ ഇരുന്ന് ചായ അടിക്കാൻ നിങ്ങൾ കേട്ടോളി കേട്ടോ. മക്കളെ വർത്താനവും കാര്യങ്ങളൊക്കെ നിങ്ങളും കേട്ടോളി. വാഴക്കപ്പൊരിയും കട്ടച്ചായയും.
മുട്ടായ കത്തുന്ന വസ്താരം അതുകൊണ്ട് രണ്ട് മുട്ടായി ഉണ്ട്. കത്തുന്നൊക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ വാഴക്കപ്പൊരി കട്ടച്ചായയും കുടിച്ചാൽ
എനിക്ക് കുടിച്ചാ ചായ.
സൂപ്പർ. ആ ഞാൻ സ്കൂളിൽ തന്നല്ലേ, ഞാൻ അമ്മാൻ്റെ കുട്ടിയല്ലേ. മുടി ഭയങ്കര കഴിച്ചു വെച്ചില്ല.
എന്റെ കറുപ്പായിക്കൊള്ളു. ഞാൻ തിന്നു.
അല്ല പാത്തുൻ്റെ ചായ ഞാൻ കുടിച്ചിട്ട് എൻ്റെ ചായ അൻ്റെ ചായ
ഉമ്മാന്റെ ചായ അവിടെ.
എവിടെ? അമ്മാൻ്റെ ചായ എവിടെ? ചെമ്പിലോ? ഞാനെന്താ ചെമ്പിലോ കുടിച്ചെന്റെ? ചിരിച്ചാ ഒരേ ഹായ് പറഞ്ഞ കൂട്ടുകാർക്ക് ഹായ്. ലൈക്ക്. ചായ അടിച്ചാൻ പോയാ അങ്ങോട്ട്?
ഞാൻ മുട്ടായി.
ഏ
ഓളാട്ടോട്ട് മറ്റേ ആവശ്യമായിട്ടായിരുന്നു.
ഏ എന്നും അവിടെ ഇരിക്കല്
ആ, എന്നാ ഇപ്പൊ വന്ന് നിൽക്കണു. ഞാൻ വെള്ളം തുണികളൊക്കെ ഉണങ്ങി. ആ ഒരു സെറ്റ് മടക്കി വെച്ചിട്ട് അത് ഉണങ്ങിയിട്ടില്ല. നെറ്റിലാണ്ട് അതും കൂടി ഉണങ്ങി കിട്ടണം.
ഞാൻ കളി കളിച്ചു, നീ ഒരു കളി കളിച്ചു.
പരമട്ട
ഇല്ലാറേ മുത്തേ?
ഞാനൊരു കളി കളിച്ചു, നീ.
വേണ്ട.
അമ്മായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പാൻ്റെ പങ്ങള്.
ഞാനൊരു കളി.
അമ്മായി പോയി, അമ്മായി പോയി. അമ്മായിണ്ട് മറ്റേ ആളാപ്പാടെ പോയി ചായ അടിച്ചു.
പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അപ്പം ആക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ അവിടേക്ക് പോയിട്ടപ്പോൾ ഞാനിന്ന് നേരത്തെ വന്നതാണല്ലോ സ്കൂളിട്ടിട്ട്. നീ നിച്ച് വരാത്തതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇറങ്ങി. എന്താ അപ്പം ചേച്ചാ ഞാൻ ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇടക്കിടക്ക് ഇവിടെ ഇറങ്ങുക. ഞാനും മക്കളെ പെരിന്തൽമണ്ണ നല്ല ബ്ലോക്കാണ് ഇറങ്ങാണ്ട് ബ്ലോക്കാണ് എന്നും എന്നും കേട്ടോ. അപ്പോൾ എന്താ അവിടെ കുണ്ടുണ്ട് കുജുണ്ട് പറഞ്ഞിട്ട് ബസ്സേര് ഇപ്പോൾ അനിശ്ചിതകാല സമരത്തിലാണ്. അതുകൊണ്ട് ഇപ്പോൾ ഗതികെട്ടിക്കണു പോവാൻ കേട്ടോ. എനിക്കിപ്പോൾ ഞങ്ങളിവിടേക്ക് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഉണ്ട്. ആളെ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പെരിന്തൽമണ്ണക്ക് ട്രിപ്പ് കൊണ്ടിരുന്നത്. അപ്പോൾ അയാളെ ഓട്ടോറിക്ഷയിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കേട്ടോ. Perinthalmanna K S R T C ഓടുന്നുണ്ട്. ഓൽക്ക് പിന്നെ അനിശ്ചിതകാല സമരമൊന്നുമില്ല കേട്ടോ. മറ്റേ ബസ്സുകാർക്ക് അവിടെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ഇങ്ങനെ ബ്ലോക്ക് വന്നിട്ട് ഓലെ സമയമൊക്കെ കാര്യങ്ങളൊക്കെ തെറ്റിയാണല്ലോ. അപ്പോൾ ഓല് ബ്ലോക്ക് അനിശ്ചിതകാല സമരത്തിലാക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്നാ അതൊക്കെ റെഡി ആവുമെന്നാവോ. പക്ഷേ റോട്ടിൽ ഒരു കുറവില്ല മക്കളെ. ചെറിയ വണ്ടിക്കാരിങ്ങോട്ട് നിറഞ്ഞിരിക്കണ്. ബ്ലോക്ക് ഇപ്പം എന്നാ എവിടെ കിടക്കണ അറിയോ? വൈലോങ്ങരൻ്റെ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടുള്ളൂ, അവിടെയാണ് ഇപ്പം ഇന്നത്തെ ബ്ലോക്ക്. ഏ പിന്നെ ഞാൻ ആ വണ്ടിക്കാ വന്നതുകൊണ്ട് അയാൾ മുന്നെടുത്ത് കണ്ടു പോന്നിട്ട് അയാൾ വേറെ റോട്ടിന് തിരിഞ്ഞങ്ങോട്ട് പോയി പെരിന്തൽമണ്ണക്ക് കേട്ടോ. അവിടെ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ഇങ്ങോട്ട് പോന്ന് അങ്ങാടിപ്പുറത്തുനിന്ന് പിന്നെ അങ്ങാടിപ്പുറത്ത് ഇറങ്ങിക്കാണ്ട് ഇങ്ങനെ ബസ്സകത്ത് നിന്നപ്പോൾ ഇവിടെ മഞ്ചേരിക്ക് ഒരു ഓട്ടോറിക്ഷ വരും. ഞാൻ കജ്ജങ്ങ് നീട്ടി നീട്ടി ഏ നീട്ടി വലിച്ചങ്ങ് നീട്ടി. അതിൽ അയാൾ നിർത്തിട്ടോ. നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു മഞ്ച മഞ്ചേരി പോണേന്നില്ലൊക്കെ എനിക്കറിയാം, പക്ഷെ എന്നാലും അയാളോട് ചോദിച്ചു തിരൂർക്കാട് പോകുമോ എന്ന് ചോദിച്ചപ്പോൾ ആ എന്നാണ്. അപ്പം ഞാൻ ചാടിക്കയറി ചാടിക്കയറിയിട്ട് അയാളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ അയാളോട് അയാൾ നിന്നിപ്പോൾ ഇവിടെ അനിശ്ചിതകാല സമരമൊക്കെയാണ്. ഏ ഇവിടെ സമരം അവിടെയൊക്കെ ബസ്സുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ? ഞാൻ ഞങ്ങളെ പെരിന്തൽമണ്ണ മാത്രമേ ഉള്ളൂ. ആ അവിടെ കുണ്ടും കുജൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരത്തിൽ കാരണം. അപ്പം അയാൾ തന്നെ അങ്ങനെ ചോദിച്ചാൽ അപ്പോൾ പോരുന്ന വഴിക്ക് കൈയാട്ടണോലൊക്കെ അയാൾ നിർത്തി കയറ്റിട്ടോ. ഒരു ഉപകാരമായിട്ടോ. പത്ത് പത്ത് റുപ്യ കൊടുക്കണ്ടേ, ഞാൻ പതിനഞ്ച് റുപ്യ കൊടുത്തിട്ടോ. നമുക്കൊരു നമ്മൾ സേഫായിട്ട് നമ്മളെ പരിയിൽ എത്തണ്ടല്ലോ നേരത്തെ, അത് കരുതിയിട്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇപ്പം എന്താ ഇനി മക്കളെ കാര്യങ്ങളും ഓനെ കുളിപ്പിച്ചണം, എനിക്ക് എഴുതാല്ലേ എഴുതണം, അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് ഇനി ഇവിടെ ചെയ്ത് തീർക്കാൻ. അപ്പം അതൊക്കെ എഴുതും ഇതാക്കൊക്കെ വേണം. അപ്പം ഇനി നമുക്ക് അതൊക്കെ കാണിച്ചേട്ടോ, അങ്ങനെ പഠിപ്പിച്ചണം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഗേസ് മഴ പെയ്തിട്ടൊക്കെ നല്ല വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം നീച്ചക്കുട്ടനെ അവിടെ കളിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അവിടെ എന്തോ ഒരു സാധനം തോണിയാണെന്നൊക്കെ പറഞ്ഞാണ്ട് വെള്ളത്തിൽ അങ്ങനെ കലക്കി വിടുന്നു, കറക്കി വിടുന്ന കേട്ടോ അതിനെ. ഇഞ്ചമ്മാൻ്റെ കോഴിക്കുട്ടി. മക്കളെ മഴ പെയ്തിട്ടില്ല കാലാവസ്ഥ. ഏ
Mama, Baba,
ആ അങ്ങോട്ട് പോരും, മുത്ത് പോണ്ട മുത്ത് പോണ്ട.
Mama, Baba, Mama, Baba.
ആ ആ മമ്മ ബാബ ഓളി കാക്കാൻ്റെ വലിയ ടീഷർട്ടൊക്കെ ഇട്ടിക്കണല്ലേ എന്ന്. കാക്കാൻ്റെ ടീഷർട്ട് എടുക്കുക എന്തിനി? ഇവിടെ എന്താ ഇവിടെ എന്താ നോക്കട്ടെ, ഇവിടെ എന്താ?
ഗൈസ്, ഞാനിവിടെ വീട്ടിലാണല്ലോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ പോന്നപ്പോൾ ഫിലും വണ്ടിയിൽ നിന്ന് ഉമ്മാൻ്റെ ഇതൊക്കെ ഇറങ്ങി പോന്നില്ല, ഭയങ്കര കരച്ചിൽ. ഞാൻ എൻ്റെ ബാഗിലൊരു ഇഞ്ചി മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്നാല് ദിവസമായിട്ടോ. അപ്പോൾ ഞാൻ ഓൾക്ക് ആ ഇഞ്ചി മുട്ടായി കൊടുത്തിട്ടോ, അത് വേഗം ഇറങ്ങി പോന്നുട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇഞ്ചി മുട്ടായി ഇപ്പോഴും ബാലൻസ്. അപ്പോൾ എനിക്കും കൂടി തിന്നാലേ യോഗമുണ്ടെന്ന് അറിയാം. അപ്പോൾ ഓള് തിന്നിട്ടില്ല. അപ്പോൾ ഇഞ്ചി മുട്ടായി കഴിക്കുന്ന കേട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ. കുറേ മുന്നേ രണ്ട് മൂന്നാല് ദിവസം മുന്നേ വാങ്ങിയിട്ടിട്ടുണ്ടായി അല്ലേ പൊന്നിയാ? ആരാ ഇഞ്ചി മുട്ടായി തന്നെ? ആരാ ഇഞ്ചി മുട്ടായി തന്നെ? അല്ല, അമ്മച്ചിയല്ലേ രാവിലെ തന്നെ. അമ്മച്ചി കുഞ്ഞാവ് ഇവിടെ ഉമ്മമാൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചുട്ടായി തന്നതല്ലേ? ഉമ്മ അങ്ങനെ മൊത്താണിത്.
This is a bus.
A blue bus.
Bus. A blue bus.
The bus is big.
Bus is a big.
Bus വലുതല്ലേ?
Ah.
ആ ബസ്സിന്റെ കളർ എന്താണ്? ബ്ലൂ.
Blue.
ആ ബസ്സിന്റെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞ B.
B U S.
Very good, good boy. അടുത്ത ബ്ലൂവിന്റെ spelling blue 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 B I അല്ലേ, എൽ അല്ലേ?
T H B I G L L U E Blue.
U E blue. ഒന്നും കൂടി പറഞ്ഞ blue. B L
B B B U
L ഇല്ലേ?
എവിടെ B
B L
B L U S E
U E ആ ബ്ലൂ. അടുത്ത ബിഗിന്റെ സ്പെല്ലിങ് ബിഗ്, വലിയ bus, big. B I G.
B I G big.
അടുത്ത ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. What is ആ what is car?
Copy അടിക്കാൻ പറ്റൂല.
പറ. This is a car.
B U S this
This T H I S this I S these
A A this A A R C A R car
C A R car. നീ നോക്കിക്കോ, which colour? ഇതിന്റെ കളർ എന്താ?
കറുപ്പ്
What is the colour of the car?
Sharp
അത് black colour. Okay.
Black colour.
ആ ഇത് what is the colour of car?
What is the color?
Car കാറിന്റെ കളർ എന്താണ്?
കറുപ്പ്.
റെഡ്.
കറുപ്പല്ല പിന്നെ
അത് കണ്ണല്ലേ കാറിന്റെ. അയ്യോ പാത്തുന് എന്താ വേണ്ടേ? അയ്യോ കരയല്ലേ പാത്തു. എന്താ വേണ്ടേ പാത്തുന്? പാത്തുന് എന്താ? ആ ചിഞ്ചു മേമ ഹായ് ഹായ് അഞ്ഞൂത്ത. എന്താ കഴിച്ചണേ? ആരെ കൊടുന്നു?
മിച്ചറ്.
മിച്ചർ ആരെ കൊടുന്നേ?
പാപ്പ.
പാപ്പ വന്നപ്പോ കൊടുന്നതോ? ഇജ്ജെന്താ കഴിച്ചണ? മിച്ച മിച്ചർ. ഇജ്ജെന്താ മിച്ചർ? ആ ഇഷ്ടായോ? വേറെ ആരേനു?
മാമന്നു.
ആ പിന്നെ
മുട്ടായ.
അപ്പൊ എന്താ കൊടുന്നെന്ന് എനിക്ക്?
ഞങ്ങൾക്ക് ബാക്കി കിട്ടി.
ആ നീച്ചുകൂട്ടാൻ ചെരുപ്പ് മറന്നിട്ടുണ്ട് ഗൈസ്. വീണ്ടും ചെരുപ്പ് തലയിൽ മാന്തിയിട്ട് എടുക്കാൻ പോവുകയാണ് ഗൈസ്. വേഗം ചെരുപ്പ് എടുത്തിട്ട് വാ. അങ്ങനെ ഗൈസ് ഞങ്ങൾ വായനയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നീച്ചും ചെരുപ്പിടാതെ വേഗം വണ്ടിക്ക് ഓടിയത് കേട്ടോ. അങ്ങനെ ചെരുപ്പ് മറന്നിട്ട് വീണ്ടും ചെരുപ്പ് എടുക്കാൻ വന്നു. അങ്ങനെ ചെരുപ്പെല്ലാം എടുത്ത് പോയി ഓൻ വണ്ടിയിൽ ഇതാ നീണ്ടു നേർന്ന് കിടന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ ഇന്ന് നേരത്തെ ഇക്ക വന്നതുകൊണ്ടേ ആ ഒരു ഉപകാരമായി. വീട്ടിൽ ചെന്നിട്ട് ചോറെല്ലാം വെച്ചിട്ട് വണ്ടി കേട്ടോ. അല്ലെങ്കിൽ ഇക്ക ചപ്പാത്തി വാങ്ങി വരേണ്ടി വരുമല്ലോ കരുതിയിട്ടേ ഇവിടേക്ക് ട്രിപ്പ് കിട്ടിയപ്പോൾ എളുപ്പം പോന്നിട്ട് കേട്ടോ. റോട്ടിലൊക്കെ മക്കളെ നല്ലോണം വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ടേ വെള്ളമൊക്കെ നല്ലോണം നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരാൾക്ക് തിരുമ്പി കുളിച്ചാൽ അത്യാവശ്യം കുറച്ചാണ്ട് എത്തിയാൽ ഇതിലേറെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. മാക്സിമം ഷെയർ ചെയ്തോളി, ലൈക്കും അങ്ങ് അടിച്ചോളി കേട്ടോ. ഇതാ കുറച്ചങ്ങോട്ട് എത്തി അതിലേറെ നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇക്കാനോട് ചോദിച്ചിട്ടുണ്ട്, എന്താ നിങ്ങൾ നേരത്തെ പോന്നേ? വെക്കണം ഒന്നുമില്ല ഒന്നുമില്ല അറിയണ്ടേ. പിന്നെ ലാസ്റ്റ് ഇങ്ങോട്ട് അറിയണേ ഒരു ഓട്ടോ അല്ല, ഓട്ടം കിട്ടിയതാണ് ഇവിടേക്കാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഇനി പോണില്ല എന്ന് കരുതി. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ ഓടി ഓടി ആയാലും മുപ്പത് മുപ്പത് ഓടുകയെന്നല്ല, കനത്തിലൊന്നും ഓട്ടമൊന്നും ഉണ്ടാവില്ല. കണ്ടോ ഇവിടെ നല്ലോണം വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഒലിവിലും കുട്ടികൾക്ക് കളിച്ചാനൊക്കെ നല്ല ഭാഗമായി. ഞങ്ങൾ ഞങ്ങളെ ചെറുപ്പത്തിൽ ഇതേപോലെ തന്നെയാണ് കേട്ടോ. മഴ പെയ്താൽ ഈ റോട്ടിൽ കൂടെയൊക്കെ വെള്ളം ഉണ്ടാവും. എന്നിട്ട് കുറച്ചൊരു മഴ ഇങ്ങനെ ചോർന്ന് കഴിഞ്ഞാൽ നല്ലോണം ഞങ്ങൾ മീനൊക്കെ പിടിച്ചിന് കേട്ടോ. പിന്നെ നമ്മൾ ജബ്ബാറാക്കാൻ്റെ പീടിയൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ പീടിയിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങണമെന്നൊക്കെ ചോദിച്ചാൽ പാത്ത് പറഞ്ഞു ആ വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓള് മിഠായി വാങ്ങാനാണ് കേട്ടോ ഓല് വേണമെന്ന് പറയണേ. ഞാൻ പറഞ്ഞു എനിക്കിന്നൊരു സാധനം വേണ്ട, നമുക്ക് പോവാന്ന് കേട്ടോ ഇക്കാനോട്. ആയിക്കോട്ടെ എന്നാൽ വേണ്ടെങ്കിൽ വാങ്ങണ്ട, നമുക്ക് പോവാൻ. അങ്ങനെ ഇപ്പം നമ്മളെ വീടിൻ്റെ അവിടെ എത്താനായിട്ട് നിന്നിട്ട് ഏകദേശമൊക്കെ നമ്മൾ അങ്ങനെ ഇതാ നമ്മളെ വീടെത്തി ഗൈസ്. ഇതാണ് ഇവിടെ ഉണ്ട് നമ്മളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ് കേട്ടോ. ഈ വീട്ടിലാണ് കേട്ടോ ഗൈസ്. വീടിൻ്റെ ഹോം ടൂറൊക്കെ എല്ലാവരും ചെയ്യണം ചെയ്യണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ നമ്മൾ ഒരു ദിവസം ചെയ്യണ്ട കേട്ടോ. വീടൊക്കെ കാണിച്ചിട്ട് ഒരു ദിവസം ഒഴിവുണ്ടാവുന്ന സമയത്ത് ഫ്രീ ആവുന്ന സമയത്ത് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഇൻഷാല്ലാ. അങ്ങനെ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ. ഇതാണ് നമ്മൾ ഇക്ക ഓട്ടോറിക്ഷ നിർത്തുന്ന സ്ഥലം. ഈ പായില്ലേ, ഇക്ക വന്നാൽ ഓട്ടോറിക്ഷ അവിടെ നിർത്തിയിട്ട് പായ ഇതിൻ്റെ മേലെ കൂടെ ഇട്ടിട്ട് മുന്നിക്കാൻ കെട്ടല കേട്ടോ. അല്ല ഷെഡൊന്നുമില്ല, നമ്മളെ ഇക്കന്നെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. വണ്ടി നിർത്താനുള്ള ഷെഡ് എങ്ങനെ കാണുന്നില്ലത്. പിന്നെ പാത്തു നിച്ചു നിച്ചതാ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പാത്തു പാത്തുന്ന വെള്ളത്തിലേക്ക് പോകണ്ടായിരിക്കാണ്ട് മെല്ലെ പറഞ്ഞു ഈ അങ്ങ് വാതിൽ തുറക്കുക ചോദിച്ചപ്പോൾ ആ ഞാൻ വാതിൽ തുറക്കുന്നതാണ് കണ്ട് ഓള് പോയി തുറക്കുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ചോദിച്ചു എനിക്ക് കിട്ടുന്നുണ്ടോ പാത്തു എന്ന് ചോദിച്ചേക്കണം കേട്ടോ. അവള് അവളൊന്നും മുണ്ടില്ല, ആ കിട്ടുന്നില്ല എന്നാണ് കേട്ടോ പറയണത് ലാസ്റ്റ്. അത് ലാസ്റ്റ് ഞാൻ നിച്ചിനോട് ഈ തുറക്കുക ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ്. അങ്ങനെ ഞാൻ പോയി തുറക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.